അതീവ രഹസ്യമായി ഇരിക്കേണ്ട യുദ്ധനീക്കങ്ങൾ ചോർന്നതായി റിപ്പോർട്ട്. അമേരിക്കയ്ക്കാണ് അത്തരത്തിലൊരു അബദ്ധം സംഭവിച്ചതും. US ഉന്നത ഉദ്യോഗസ്ഥരുടെ ചാറ്റ് ഗ്രൂപ്പിൽ മാധ്യമപ്രവർത്തകനെ അബദ്ധത്തിൽ ചേർത്തു. യമനിലെ ഹൂതികളുടെ താവളങ്ങൾ ആക്രമിക്കുന്നതിന്റെ വിശദമായ പദ്ധതികൾ ചർച്ച ചെയ്യാനുള്ള സിഗ്നൽ ആപ്പിലെ ഗ്രൂപ്പിലാണ് the Atlantic മാഗസിന്റെ എഡിറ്റർ ഇൻ ചീഫ് ജെഫ്രി ഗോൾഡ്ബെർഗിനെ അബദ്ധത്തിൽ ചേർത്തത്. 3500 വാക്കുള്ള ലേഖനത്തിലൂടെ ജെഫ്രി തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. യുഎസിന്റെ യമൻ ആക്രമണ പദ്ധതിയുടെ വിശദാംശങ്ങൾ ജെഫ്രി പുറത്തുവിട്ടിട്ടില്ല. എങ്കിലും യമനിൽ ആക്രമണം നടത്തേണ്ട ഇടങ്ങൾ, ഏതെല്ലാം ആയുധങ്ങളാണ് ഉപയോഗിക്കേണ്ടത് തുടങ്ങിയ വിവരങ്ങൾ തനിക്ക് ലഭിച്ചുവെന്ന് ജെഫ്രി തന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാർച്ച് 15-ന് US യമനിൽ ആക്രമണം നടത്തുന്നതിന് 2 മണിക്കൂർ മുമ്പ് ഗ്രൂപ്പ് ചാറ്റിൽ പങ്കിട്ടിരുന്നു. മാർച്ച് 15-ന് കിഴക്കൻ സമയം ഉച്ചയ്ക്ക് 2 മണിക്ക് മുംബൈയിലുടനീളമുള്ള ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്ക ബോംബാക്രമണം നടത്തി. ആയുധ പാക്കേജുകൾ, ലക്ഷ്യങ്ങൾ, സമയം എന്നിവയെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. മാസികയുടെ ആദ്യ റിപ്പോർട്ടിൽ പറയുന്നുമുണ്ടിത്. ഇസ്രയേലിനാൽ ആക്രമിക്കപ്പെടുന്ന പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂതികൾ ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകളെ ആക്രമിക്കാൻ ആരംഭിച്ചിരുന്നു. ഇതിനെതിരെയാണ് US യമനിൽ ആക്രമണം നടത്തുന്നത്. യുഎസിന്റെ യമനിലെ ഹൂതി സംഘത്തിനെതിരായ ആക്രമണം സംബന്ധിച്ച രഹസ്യ വിവരങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഗുരുതര സുരക്ഷാ വീഴ്ചയായിരുന്നു സംഭവിച്ചത്. വൈസ് പ്രസിഡന്റ് JD Vance, പ്രതിരോധ secretary Pete Hegseth, state secretary Marco Rubio, ദേശീയ ഇന്റലിജൻസ് ഡയറക്ടർ തുളസി ഗബ്ബാർഡ് എന്നിവർ ചേർന്ന് രൂപീകരിച്ച സിഗ്നൽ ഗ്രൂപ്പിൽ അറ്റ്ലാന്റിക് മാസികയുടെ എഡിറ്ററായ ജെഫ്രി ഗോൾഡ്ബെർഗിനെയും അംഗമാക്കുകയായിരുന്നു. ഈ ഗ്രൂപ്പിലാണ് യമൻ ആക്രമണത്തെക്കുറിച്ചുള്ള പദ്ധതികൾ ചർച്ച ചെയ്തത്. സുരക്ഷാ ലംഘനം നടത്തുന്നതായി ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ബ്രയാൻ ഹ്യൂസ് സ്ഥിരീകരിച്ചു. ജെഫ്രിയുടെ ഫോൺ നമ്പർ ഗ്രൂപ്പിൽ എങ്ങനെ ഉൾപ്പെട്ടു എന്നതിൽ അന്വേഷണം ആരംഭിച്ചതായും അദ്ദേഹം അറിയിച്ചു. ട്രംപിന്റെ ഉപദേഷ്ടാവ് StephenMiller, ചീഫ് ഓഫ് സ്റ്റാഫ് സൂസി വൈൽസ്, പശ്ചിമേഷ്യൻ പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരും ഗ്രൂപ്പിലെ അംഗങ്ങളാണ്. അറ്റ്ലാന്റിക്കിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിലൂടെയാണ് ജെഫ്രി ഗോൾഡ്ബെർഗ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഹൂതി പിസി സ്മാൾ ഗ്രൂപ്പ് എന്ന സിഗ്നൽ ചാറ്റ് ഗ്രൂപ്പിലാണ് ചർച്ചകൾ നടന്നത്. ഗ്രൂപ്പ് വ്യാജമാണെന്നാണ് തുടക്കത്തിൽ കരുതിയിരുന്നതെന്നും ജെഫ്രി പറയുന്നുണ്ട്. എന്നാൽ അതിൽ ചർച്ച ചെയ്ത വിഷയം, ഭാഷാ, അംഗങ്ങളുടെ നിലപാടുകൾ എന്നിവയിൽ നിന്നും യമനിലെ ആക്രമണത്തെക്കുറിച്ചാണ് അംഗങ്ങൾ സംസാരിക്കുന്നതെന്നും വ്യാജമല്ലെന്നും ജെഫ്രിക്ക് ബോധ്യപ്പെടുകയായിരുന്നു. സംഭവത്തിൽ ജെഫ്രിക്കെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ടായിരുന്നു പിറ്റ് ഹെഗ്സെത്തിന്റെ പ്രതികരണം. ആരും യുദ്ധപദ്ധതികൾ ടെക്സ്റ്റ് ചെയ്തിരുന്നില്ല എന്ന് മാത്രമാണ് ഹെഗ്സെത്ത് മാധ്യമപ്രവർത്തകർക്ക് മറുപടി നൽകിയത്. ജെഫ്രിയുടെ വെളിപ്പെടുത്തൽ വ്യാജമാണെന്നും ഹെഗ്സെത്ത് ആരോപിച്ചു. എന്നാൽ ആക്രമണ പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സിഗ്നൽ ആപ്പ് ഉപയോഗിച്ചത് എന്തിനാണെന്ന് വെളിപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായില്ല. സംഭാഷണങ്ങൾക്കിടെ വൈസ് പ്രസിഡന്റ് വാൻസും ഹെഗ്സെത്തും യൂറോപ്പിനെക്കുറിച്ച് അവഹേളനപരമായ പരാമർശങ്ങൾ നടത്തിയതായും അറ്റ്ലാന്റിക്കിലെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അന്താരാഷ്ട്ര കപ്പൽ പാതകൾക്ക് US നാവികസേന നൽകുന്ന സംരക്ഷണം യൂറോപ്യൻ സഖ്യകക്ഷികൾക്ക് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുമെന്നായിരുന്നു വാൻസിന്റെ വാദം. ഈ നിലപാടിനെ ഹെഗ്സെത്തും പിന്തുണച്ചു. വാസ്തവത്തിൽ ബ്രിട്ടീഷ് യുദ്ധക്കപ്പലുകൾ ഉൾപ്പെടെ ഹൂതി ആക്രമണങ്ങളിൽ നിന്നും കപ്പലുകളെ സംരക്ഷിക്കുന്നതിനുള്ള ദൗത്യത്തിൽ 20 രാജ്യങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. സെൻസിറ്റീവ് വിവരങ്ങൾ പങ്കിടുന്നതിന് സിഗ്നലിന് സർക്കാർ അംഗീകാരം നൽകിയിട്ടില്ല.
സുരക്ഷാ വിവരങ്ങൾ ചർച്ച ചെയ്യുന്നതിന് കർശനമായ നിയമങ്ങളാണ് യുഎസിൽ നിലവിലുള്ളത്. സിഗ്നലിനെ എൻക്രിപ്റ്റഡ് ചാറ്റ് സേവനമായി കണക്കാക്കിയാൽ കൂടി ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിരുന്ന ഫോണുകൾ അപകട സാധ്യതയുള്ളതാണ്.